അജ്മലു ഖൽഖിൻ നബി സവിധത്തിൽ നല്ല സലാം പറഞ്ഞിടാൻ അദബിലലിഞ്ഞ ജബുകളത്.
മക്ക അസീസിയയിൽ ഇന്ത്യൻ ഹാജിമാർ താമസിക്കുന്ന കെട്ടിടത്തിൽ രണ്ട് ഇന്ത്യൻ ഹാജിമാർ lift അപകടത്തിൽ മരിച്ചു.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്താവൂർ. ഈ ഒരു വാർത്ത കണ്ടപ്പോൾ വല്ലാതെ സങ്കടം തോന്നി. ഒരുപാട് കൊതിയോട് കൂടിയിട്ട് ഹജ്ജിന് പോയ രണ്ട് തീർത്ഥാടകർ, ഹജ്ജിൻ്റെതാ ഇന്ന് ദുൽഹജ്ജ് മാസം പിറന്നു. ആ ദുൽഹജ്ജ് മാസം പിറന്നിട്ട് ഹജ്ജിൻ്റെ കർമ്മങ്ങളിലേക്ക് അടുത്തിരിക്കുന്ന കാത്തിരിക്കുന്ന രണ്ടു പേരാണ് അപകടത്തിൽ മരണപ്പെട്ടത്. അവരെ കേടായ ലിഫ്റ്റിൻ്റെ ഡോറ് തുറന്നിട്ട് അകത്ത് കയറിയ തീർത്ഥാടകരാണ് ഈ അപകടത്തിൽ പെടുന്നത്. ഇപ്പൊ ഈ ഒരു ലിഫ്റ്റിന്റെ പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നില്ല അത്രേ. ഇതറിയാതെ ഈ തീർത്ഥാടകർ ഡോറ് തുറന്നിട്ട് അകത്ത് കയറുകയായിരുന്നാണ് വിവരം. Indian Hajj മിഷൻ ഉദ്യോഗസ്ഥരും സിവിൽ ഡിഫൻസും ഒക്കെ സാമൂഹിക പ്രവർത്തകരൊക്കെ സ്ഥലത്തുണ്ട്. ഏതായാലും അവർ ആഗ്രഹിച്ചതുപോലെയുള്ളൊരു ഹജ്ജിന്റെ പ്രതിഫലം അള്ളാഹു അവർക്ക് നൽകട്ടെ. ഈ അവര് മലയാളികളല്ല, ബീഹാർ സ്വദേശികളായ മുഹമ്മദ് സിദ്ദീഖ് അന്ന് 73 വയസ്സുള്ള ആളും അബ്ദുൽ ലത്തീഫ് എന്നൊരു 70-കാരനാണ് മരണപ്പെട്ടത്. അതിനോടൊപ്പം നമ്മൾ പറയേണ്ടുന്നൊരു കാര്യം, ഈ ഒരു വാർത്ത നമ്മുടെ ചാനലുകളിലൊക്കെ വന്നപ്പോൾ ആ ഒരു മനോരമ ചാനലിൽ അതിൻ്റെ അടിയിൽ ഒരുപാട് പേര് സന്തോഷിക്കുന്നൊരു കാഴ്ച കണ്ടു. ഏത് മതക്കാരാവട്ടെ, ഏത് വിശ്വാസികളാവട്ടെ, അവരൊരു തീർത്ഥാടനത്തിന് വേണ്ടി പോയപ്പോൾ ആ തീർത്ഥാടനത്തിൽ മലയാളികളായ ആളുകൾ അതില് ചിരിക്കുന്ന ഇമോജി ഇട്ടുക. എന്താണ് ഇപ്പൊ ഇവര് മുസ്ലിം ആയതാണോ ഇവരുടെയൊക്കെ ഉണ്ടായ ഒരു പിഴവ്? അതില് സുജിത്ത് എന്ന് പേരുള്ള ഒരാളിട്ടൊരു കമന്റാണ്. മുകളിലെ ചില കമന്റുകൾ ലജ്ജ തോന്നുന്നു ഒരു മലയാളി എന്ന നിലയിൽ, ആ ഒരു ഹിന്ദു സഹോദരൻ എന്തുമാത്രം നല്ലൊരു മനുഷ്യനാണ്. അപ്പൊ ഒരുപാട് പേരാണ് ഈ ഒരു മരണത്തിന് ഈ ചിരിയുടെ ഇമോജി ഇട്ടത്. ഞാനിതാ ഈ ഒരു വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് ഒരു ഉച്ചക്ക് ജുമാന്റെ മുൻപ് ഒരു 11:15-നാണ്. ആ സമയത്ത് 151 ആളുകൾ ഈ ഒരു മരണത്തിന് ചിരിയിട്ട് എന്നുള്ളതാണ്. അതിൽ എൻ്റെ നാട്ടുകാരനായ ദീപു തവനൂര്, അതേപോലെ ഒരുപാട് പേരുണ്ട്. ഞാൻ അവരെ പേരൊന്നും വായിക്കുന്നില്ല. ഇതിലൊരു ഡോക്ടർ അടക്കമുള്ള ആളുകൾ അതിലുണ്ട്. ഞാൻ അവരുടെ പേര് വായിക്കുന്നത് നിങ്ങൾക്ക് ഇതിൽ കാണാം. ഞാനത് വായിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്താണ് ഇപ്പൊ ഈ മനുഷ്യര് തമ്മിൽ ചെയ്തൊരു തെറ്റെന്താണ്? ഇവരൊക്കെ ഒരു മുസ്ലിമായി പോയി എന്നുള്ളതാണോ? അങ്ങനെ ചെയ്യാവോ? അതായത് ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ മരണത്തെ പോലും കളിയാക്കി ചിരിക്കാൻ മാത്രം കേരളത്തിലെ വർഗീയവാദികൾ നമുക്കുണ്ട് എന്നുള്ളതാണ് ഏറ്റവും അധികം. ഒരുപാട് ഹിന്ദു സഹോദരന്മാര് ഇത്തരത്തിൽ ചിരിക്കുന്ന ആളുകളെ വിമർശിച്ചുകൊണ്ട് എഴുതിയിട്ടുണ്ട്. ആശാ കുഞ്ഞുമോൻ എന്ന പേരുള്ള ലേഡി എഴുതിയത്, മരണത്തെ പോലും കളിയാക്കി ചിരിക്കാൻ മാത്രം കേരളത്തെ ചില വർഗീയവാദികൾ, കഷ്ടം, എല്ലാവർക്കും മരണം വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് മറുപടിയായിട്ട് ഒരാൾ എഴുതിയത്, ഇതേ ചിന്ത ഇതുപോലെ എല്ലാ മനുഷ്യനിലും വേണം, ചില പ്രത്യേക സമാധാന മതക്കാർ അത് ഉപയോഗിക്കാത്തത് കൊണ്ടാണ് ബാക്കിയുള്ള ജനങ്ങളും പ്രതികരിക്കുന്നത് എന്ന് ഹരി എന്ന് പേരൊരാൾ ന്യായീകരിച്ചുകൊണ്ട് പറയുന്നു. അപ്പോ ഒരു ഹിന്ദു മരിക്കുമ്പോഴും സുഡാപ്പികളുടെ സ്മൈലികൾ കണ്ടിട്ടില്ല എന്നാണ് അരുൺകുമാർ ഓർമ്മിപ്പിക്കുന്നത്. ഇത് നമ്മുടെ ഒരു അസുഖമാണ്. അതായത് ഈ മരണവാർത്തയിലെ മരണപ്പെട്ട രണ്ട് പാവം വൃദ്ധരായ രണ്ട് മനുഷ്യരുടെ തീർത്ഥാടകരുടെ മുഖം കണ്ടിട്ട് ആ ഒരു ആളുകൾക്ക് ചിരിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അത്തരം ആളുകളൊക്കെ നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളതാണ് ഞെട്ടിക്കുന്നൊരു വസ്തുത. ഇതിനടിയിലും വന്ന് ചിരിക്കുന്ന ആളുകൾ. ഏതായാലും എനിക്ക് സന്തോഷം തോന്നിയത് ഹിന്ദു സഹോദരങ്ങൾ തന്നെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടുന്ന മറുപടി അതിൽ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചില കമന്റുകൾ കണ്ടാൽ അറിയാം കേന്ദ്രത്തിന്റെ ഒറ്റക്ക് ഭൂരിപക്ഷമില്ലാതെ വന്നതിന്റെ നിരാശയാണ് എന്നൊക്കെ രീതിയിലുണ്ട്. റഷീദ് എഴുതിയൊരു കമന്റ് ഉണ്ട്, ഹിന്ദു ആകട്ടെ മുസ്ലിം ആവട്ടെ ക്രിസ്ത്യാനി ആവട്ടെ ആരുമാവട്ടെ മതമുള്ളവനോ ഇല്ലാത്തവനോ ആകട്ടെ എല്ലാവരും മനുഷ്യരാണ് എന്നൊക്കെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ ഈ ഒരു വാർത്ത, ഈ ഹജ്ജിന് വേണ്ടിയിട്ട് ഹജ്ജിനിടയിൽ മരണപ്പെട്ട ഈ രണ്ട് മനുഷ്യരുടെ മരണത്തിന്റെ വാർത്തക്കു താഴെ ഇത്തരത്തില് ഇമോജി, ചിരിക്കുന്ന ഇമോജി ഇടുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ, അവർ അതുപോലെയുള്ള സുഹൃത്തുക്കൾ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ഒരിക്കലും നമ്മൾ അവരെ മനുഷ്യരായിട്ട് അംഗീകരിക്കരുത് എന്നുള്ളതാണ്. പിന്നെ ഒരാൾ സന്ദീപ് എന്ന് പേരുള്ള ആൾ ഇതിനെ കളിയാക്കിക്കൊണ്ട് എഴുതിക്കാണ്, മക്കയിലോ തീർത്ഥാടകർക്കോ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്നുള്ളത്. മനുഷ്യർക്കുള്ളാവുന്ന പിഴവുകൾ എവിടെയും ഉണ്ടാകും. ഇപ്പൊ ഈ ഇന്ത്യൻ ഹാജിമാര് താമസിക്കുന്ന അസീസിയ എന്ന് പറയുന്ന ഒരു കേന്ദ്രത്തിലാണ് ഇതിനു മുൻപും അവിടെ ഇത്തരത്തില് ലിഫ്റ്റിന്റെ ഒരു പ്രശ്നത്തിന്റെ പേരില് ഇങ്ങനെ തകർന്നു മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന്, നിസാർ എന്ന് പേരുള്ള ഒരാൾ ഇതിൽ ഓർമ്മിപ്പിച്ചൊരു കാര്യം, ശബരിമല പുൽമേട് ദുരന്തമുണ്ടായപ്പോ മുസ്ലിം മതവിഭാഗം എന്ന് ഒരു വിഭാഗത്തിലും പെട്ട ഒരാളുകളും ചിരിക്കുന്ന ഇമോജി ഇട്ടിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും സന്തോഷകരമായത് ഈ ഹിന്ദു സഹോദരന്മാര് തന്നെ ഇത്തരത്തിലുള്ള തോന്നിവാസത്തിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മളൊന്ന് ആലോചിക്കുക, നമ്മൾ മനുഷ്യരാവാൻ ശ്രമിക്കുക ആദ്യം. ഒരാളുടെ ഒരു തീർത്ഥാടകരായ ആളുകൾ മരണപ്പെട്ടു എന്നുള്ളത് വലിയ വേദന ഉണ്ട്, ഏത് മതക്കാർക്കും വേദന ഉണ്ടാവും. പക്ഷെ അതിനെ ആഘോഷിക്കപ്പെടുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് വളരെ മോശമാണ്. ഏതായാലും ഹജ്ജിന്റെ കർമ്മങ്ങൾ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഇന്നിതാ ദുൽഹിജ്ജ മാസം പിറന്നു. സൗദി അറേബ്യയിൽ ഈ ഒരു ഹജ്ജിന്റെ മാസത്തിലേക്ക് കടന്നു. അവിടെ അറഫ സംഗമം 15-നാണ്. 15-ന് അറഫ സംഗമം, 16-നാണ് പെരുന്നാൾ. നമുക്ക് ഇന്നിവിടെ മാസം കണ്ടാൽ അതിനനുസരിച്ചിട്ട് ഖാദിമാർ തീരുമാനിക്കും. ഏതായാലും ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ അടുത്ത വെള്ളിയാഴ്ചയാണ്, 14-ാം തീയതിയാണ് മിനായിലേക്ക് തീർത്ഥാടകർ പോവുക. മിനായിലേക്ക് പോയിട്ട് പിന്നെ അവിടെ നിന്ന് 15-നാണ് അവര് അറഫയിലേക്ക് നീങ്ങുക. അറഫയിലേക്ക് നീങ്ങുന്നത് അന്ന് അവിടുത്തെ നമിറ പള്ളിയിലെ പ്രാർത്ഥനയും പ്രസംഗത്തിനൊക്കെ ശേഷം പിന്നീട് അവര് മുസ്ദലിഫയിലേക്ക് നീങ്ങും. അങ്ങനെ മുസ്ദലിഫയിൽ 16-ാം തീയതി അവിടെ രാപ്പാർക്കലും കുറച്ച് ഉറങ്ങലൊക്കെ കഴിയും. അത് കഴിഞ്ഞിട്ട് പുലർച്ചെ ഇവർ വീണ്ടും പിറ്റേ ദിവസം മിനായിലേക്ക് നീങ്ങും. ഇതാണ് ഹജ്ജിന്റെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങുകളുള്ളത്.
അത് കഴിഞ്ഞിട്ട് പിന്നീട് അവർ 19-ാം തീയതി മിനായിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു വരും. ഇതിനിടയിൽ പെരുന്നാൾ ആഘോഷങ്ങളും ജംറകൾ കല്ലെറിയലും വിടവാങ്ങൽ തവാഫ്, അങ്ങനെ ഒരുപാട് കർമ്മങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇത്തരത്തിലുള്ള ഹജ്ജിന്റെ കർമ്മങ്ങൾ എന്താണ്, ഏത് രീതിയിലാണെന്നൊക്കെ പറയാം. അപ്പോൾ നമുക്കൊക്കെ പ്രാർത്ഥന, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് ഹജ്ജിന് പോയിട്ടുണ്ട്. ആ ഹജ്ജിന് പോയ ആളുകളൊക്കെ ആരോഗ്യത്തോടു കൂടി hajj കഴിഞ്ഞ് വന്ന് നമ്മുടെ കൂട്ടത്തിൽ തിരിച്ച് നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും ഒക്കെ ഒപ്പം സംഗമിക്കുന്നത് കാണുക എന്നുള്ളതാണ്. പലപ്പോഴും ഈ ഹജ്ജിന് ഉംറക്കൊക്കെ പോയാൽ ഈ ഏറ്റവും അധികം മരണപ്പെടുന്നത് മലയാളികളാണ്. ഞാൻ മനസ്സിലാക്കുന്ന അവിടെയുള്ള ഡോക്ടേഴ്സും അതേപോലെ ആരോഗ്യ പ്രവർത്തകരൊക്കെ പറയുന്ന ഒരു പല കാര്യങ്ങൾ, നമ്മൾ ഇവിടുന്ന് ഈ ഹജ്ജും ഉംറയൊക്കെ നിർബന്ധമാവുക എന്നുള്ളത് ആരോഗ്യമുള്ള, ശാരീരികമായിട്ട് അതിന് കഴിയുന്ന, സാമ്പത്തിക ശേഷിയുള്ള, യാത്ര ചെയ്യാനുള്ള യാത്രാ മാർഗങ്ങളൊക്കെ ഉള്ള ആളുകൾക്കാണ് hajj നിർബന്ധം. പലപ്പോഴും നമ്മൾ ഈ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കലില്ല. അതായത് ഇവിടെ നിന്ന് എന്തെങ്കിലും മരുന്ന്, അസുഖങ്ങൾക്കൊക്കെ മരുന്ന് കഴിക്കുന്ന ഒരാളാണെങ്കിൽ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യാതെ, ഒരു മെഡിക്കൽ റിപ്പോർട്ടൊന്നും കയ്യിലുണ്ടാവില്ല. ഞാൻ ഇന്ന മരുന്ന് കഴിക്കുന്നുണ്ട്, മരുന്നിന്റെ ലിസ്റ്റ് കയ്യിലുണ്ടാവും, ഒരു മരുന്നും കയ്യിലുണ്ടാവും, ഇതായിട്ടാണ് പോവും. ഒരു ഡോക്ടറുടെ അടുത്തുനിന്ന് ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങി കറക്റ്റായിട്ട്, കാരണം നമുക്കവിടെ സുഖമില്ല, നമ്മൾ ഹോസ്പിറ്റലിൽ പോയാൽ അവിടെയുള്ളൊരു ഹോസ്പിറ്റലിനെ കാണിക്കാനൊക്കെ ഉള്ളൊരു സൗകര്യം പലപ്പോഴും ഉംറകൾക്കാണ് ഈ ഒരു പ്രയാസം ഉണ്ടാവല്. ഹജ്ജിന്റെ സീസൺ ആകുമ്പോൾ അതിലൊക്കെ വളരെയധികം ശ്രദ്ധയുണ്ടാവും. പിന്നെ അവിടെ നിന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു മാനസികാവസ്ഥയിലാണ്, ആ ഒരു വിശുദ്ധമായ മണ്ണിലാണ്, ആ മദത് അള്ളാഹു നമുക്ക് സമ്മാനിക്കും. പക്ഷേ നമ്മളുടെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കണം. അവിടുത്തെ കാലാവസ്ഥ ഇപ്പോൾ ഭയങ്കര ചൂടാണ്. 48 ഡിഗ്രി സെൽഷ്യസ് ചൂട് എന്നുള്ളതാണ് അവിടുത്തെ ഹജ്ജുമായി ബന്ധപ്പെടുന്ന അവിടുത്തെ സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. 48 ഡിഗ്രി സെൽഷ്യസ് ചൂടാണെങ്കിലും അതിനേക്കാൾ വലിയ താപനില ഉണ്ടാവും. അതൊക്കെ പരമാവധി കൂളാക്കാനുള്ള എയർ കണ്ടീഷൻ സൗകര്യങ്ങളൊക്കെ അവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും കുടുംബക്കാർ ഇത്തവണ ഹജ്ജിന് പോയ ആളുകൾ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. ഞാനിപ്പോൾ 2 ദിവസം മുൻപാണ് ഹജ്ജിന് പോകുന്ന എൻ്റെ സുഹൃത്തിൻ്റെ ഉപ്പയുടെയും ഉമ്മയുടെയും ഒക്കെ യാത്രായപ്പിൽ പങ്കെടുത്തത്. വളരെ വലിയ സന്തോഷത്തോടെയാണ് അവർ ആ ഹജ്ജിന് പോകുന്നത്. നമ്മളൊക്കെ ആ ഒരു മണ്ണിൽ പോയി കാണാനും അവിടുത്തെ കാഴ്ചകൾ ഉൾക്കൊള്ളാനും ഒക്കെ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഒരു അപകടവും കൂടാതെ നമ്മുടെ പ്രിയപ്പെട്ട ആളുകൾ ഹജ്ജൊക്കെ കഴിഞ്ഞ് കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ അരികിലേക്ക് തിരിച്ചു വരുന്നൊരു കാഴ്ച അള്ളാഹു നമുക്ക് ആ ഒരു തൗഫീക്ക് അള്ളാഹു നമുക്ക് നൽകട്ടെ. അപ്പോൾ ഹജ്ജിന്റെ ഈ ചടങ്ങുകൾ എന്നുള്ളത്, ഇനിയിപ്പോൾ ഈ അറഫ സംഗമം പലർക്കും സംശയമുണ്ട്. നമ്മുടെ അവിടെ അറഫ നോമ്പ് വരുന്നത് ഒരു പക്ഷേ സൗദിയിലെ പെരുന്നാൾ ദിനത്തിലാവും. അപ്പൊ എന്താണ് അവിടെ അറഫ സംഗമം ഉണ്ടാകുമ്പോൾ നമുക്ക് അറഫ നോമ്പ് നോക്കാൻ പറ്റണില്ല എന്നൊക്കെ ആശങ്കപ്പെടുന്ന ആളുകളുണ്ട്. അതിനൊന്നും ഇപ്പൊ നമ്മളൊരു മറുപടി അർഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ ആ സമയത്ത് നമുക്ക് മറുപടി പറയാം. ഏതായാലും ദുൽഹിജ്ജ മാസം എന്നുള്ളത് പവിത്രമായ ഒരു മാസമാണ്. ആ മാസത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പരമാവധി നമ്മുടെ പ്രാർത്ഥനയിൽ പരസ്പരം ഉൾക്കൊള്ളിക്കുക. ഹജ്ജും ഉംറയും ഒക്കെ കബൂലായിട്ട് ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.
RSC.
കൂടൊരുക്കുന്നേ, തണലായി നിൽക്കുന്നേ, സംസം പകർന്നിടാൻ മിനയിലെ രാവിൽ നജ്മുകളാകെ മിന്നിയുണർന്നിടും, നോട്ടം ജംറയിലാക്കിയിടും, നേട്ടമുണ്ട് കിനാച്ചൂടും, നിറമിഴി മധുപൊഴിയും. അജ്മലു ഖൽഖിൻ നബി സവിധത്തിൽ നല്ല സലാം പറഞ്ഞിടാൻ അദബിലലിഞ്ഞ ജബുകളത്.